സത്യത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ അന്നത്തെ ദുആയുടെ ബർക്കത്താണ് ഇന്നും അറബികൾ പണിയെടുക്കാതെ ജീവിക്കുകയാണ്. അവർക്ക് അന്ന് ഉപജീവനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ദുആ എന്താണ്? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ദുആ ചെയ്തത് ഉപജീവനത്തിനു വേണ്ടി പണിയല്ല ചോദിച്ചത്, ജോലിയല്ല ചോദിച്ചത്, മറിച്ച് അള്ളാഹുവിനോട് അതിന്റെ
മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുവാനും അതിലൂടെ ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ ഉൾപ്പെടാനും അള്ളാഹു നമുക്കെല്ലാവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികളായി കഴിയുന്ന എല്ലാവർക്കും അള്ളാഹു പരിപൂർണമായ ശിഫ നൽകുമാറാകട്ടെ. പ്രത്യേകിച്ച് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ ആശുപത്രികളിൽ കഴിയുന്ന, വീടുകളിൽ കഴിയുന്ന എല്ലാവർക്കും അള്ളാഹു പൂർണ്ണ ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടുപോയ എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ദുനിയാവിൽ വ്യത്യസ്തമായ ആവശ്യങ്ങളും വ്യത്യസ്തമായ പ്രശ്നങ്ങളും നൽകിക്കൊണ്ടേയിരിക്കും. ഇതിനൊക്കെ പരിഹാരം നമ്മൾ അള്ളാഹുവിൻ്റെ ഭാഗത്തു തന്നെയാണ് നേടിയെടുക്കേണ്ടത്. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൗതികമായ പല കാര്യകാരണങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിലും, നമ്മുടെ മുന്നിൽ തുറന്നു തന്നിട്ടുണ്ടെങ്കിലും, അതിനേക്കാളെല്ലാം ഉപരിയായി നമ്മൾ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും സഹായങ്ങൾ കരസ്ഥമാക്കേണ്ടത് അമലുകളിലൂടെയാണ്. ഭൗതികമായ കാര്യകാരണങ്ങളൊക്കെ നമ്മൾ പ്രവർത്തിക്കണം. പക്ഷേ അത് പ്രവർത്തിക്കുമ്പോഴും അതിനുവേണ്ടി പരിശ്രമിക്കുമ്പോഴും നമ്മുടെ ഹൃദയത്തിൻ്റെ യഖീൻ, അതിലെ പ്രതീക്ഷ നമ്മുടെ അമലുകളിലൂടെ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നും ഈ വിഷയത്തിന് നമുക്ക് പരിഹാരങ്ങൾ നേടിയെടുക്കാൻ പറ്റും എന്നതായിരിക്കണം. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ സത്യവിശ്വാസികളായി തീരുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ അമലുകളിലൂടെ അള്ളാഹുവിനോട് സഹായം തേടാൻ വേണ്ടി കൽപ്പിക്കുന്നുണ്ട്. നമ്മളോടും മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ ഇന്നല്ലാഹ മഅസ് സാബിരീൻ. അല്ലയോ മുഅ്മിനീങ്ങളെ, നിങ്ങൾ ക്ഷമയിലൂടെയും നമസ്കാരത്തിലൂടെയും അള്ളാഹുവിന്റെ സഹായം തേടുക. നിശ്ചയം അള്ളാഹു ക്ഷമാശീലരോടൊപ്പമാണ്. അള്ളാഹുവിനോട് സഹായം തേടേണ്ടത് രണ്ട് കാര്യങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ടാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നമുക്ക് ദുനിയാവിലുള്ള വ്യത്യസ്തമായ ആവശ്യങ്ങൾ, പ്രശ്നങ്ങൾ, പരീക്ഷണങ്ങൾ, ഇതിലൊക്കെ നമ്മൾ അള്ളാഹുവിനോട് സഹായം തേടേണ്ടത് രണ്ട് വഴികളിലൂടെയാണെന്നാണ് അള്ളാഹു ഈ ആയത്തിലൂടെ പറയുന്നത്. ഒന്ന്, നമ്മൾ ആ വിഷയത്തിൽ ക്ഷമയോടുകൂടി മുന്നോട്ട് പോകണം, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് സഹായം വരും എന്ന് പ്രതീക്ഷ അർപ്പിക്കണം. അതോടൊപ്പം തന്നെ നമസ്കാരത്തിലൂടെ അള്ളാഹുവിന്റെ സഹായം തേടണം. അങ്ങനെ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് സഹായം കരസ്ഥമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുകയാണ്. അപ്പം ദുനിയാവിൽ നമുക്ക് പല രീതിയിലുള്ള ആവശ്യങ്ങളുണ്ട്. നമ്മുടെ റിസ്ക് അത് തന്നെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. നമ്മുടെ ഭക്ഷണം, നമ്മുടെ പാർപ്പിടം, മറ്റുള്ള ദുനിയാവിന്റെ ആവശ്യങ്ങൾ, ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത് നമ്മൾ പണിയെടുത്തതിന്റെ പേരിലാണ്, അധ്വാനിച്ചതിന്റെ പേരിലാണ്.
എന്ന ഒരു തെറ്റായ ധാരണ ഒരിക്കലും നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ പണിയെടുക്കുമ്പോഴും അധ്വാനിക്കുമ്പോഴും ഒക്കെ അതിലൂടെ നമ്മൾ അർത്ഥമാക്കുന്നത്, പൂർണ്ണമാക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയാണ്. പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, അധ്വാനിക്കണം, പരിശ്രമിക്കണം. പക്ഷെ അതിലുപരിയായി അള്ളാഹു നമുക്ക് ഉപജീവനത്തിൽ വിശാലത നൽകുന്നത്, ഉപജീവനത്തിൽ അള്ളാഹുവിന്റെ ഭാഗത്തുള്ള സഹായങ്ങൾ ഉണ്ടാകുന്നത് നമ്മളുടെ അമലുകളിലൂടെയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു അമലിനെ കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്, നമസ്കാരം. അതിൽ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ നമ്മൾ എത്ര അധ്വാനിച്ചാലും പരിശ്രമിച്ചാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കാണാൻ നമുക്ക് കഴിയുകയില്ല. കൂടുതൽ പ്രശ്നത്തിലേക്ക് നമ്മൾ അകപ്പെടുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ഒരു ആയത്തിലൂടെ അറിയിക്കുന്നുണ്ട്, വഅ്മുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹ. നീ നിന്റെ കുടുംബത്തോട് നമസ്കാരത്തെക്കുറിച്ച് ഉപദേശിക്കണം, നിർദ്ദേശിക്കണം, നീയും അതിൽ നിഷ്ഠയുള്ളവനായിരിക്കണം. എന്നിട്ട് അള്ളാഹു പറയാണ്, ലാ നസ്അലുക റിസ്ഖ, നിങ്ങളോട് ഞാൻ ഉപജീവനം ചോദിക്കുന്നില്ല, നഹ്നു നർസുഖുക, നാമാണ് നിനക്ക് ഉപജീവനം നൽകുന്നത്. ഉപജീവനത്തെ അള്ളാഹു ബന്ധപ്പെടുത്തിയിരിക്കുന്നത് നമസ്കാരവുമായിട്ടാണ്. നമസ്കാരം നന്നായി തീരുമ്പോഴാണ് നമ്മുടെ ഉപജീവനത്തിൽ അള്ളാഹുവിന്റെ ഭാഗത്തുള്ള ബർക്കത്തുണ്ടാകുന്നത്, ഐശ്വര്യം ഉണ്ടാകുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വാചകം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അവർ ഉദ്ധരിക്കുന്നുണ്ട്. അഥവാ നമ്മൾ ശ്രദ്ധിച്ച് നമസ്കാരം നിലനിർത്തുന്നവരാണെങ്കിൽ അതാക റിസ്ഖു മിൻ ഹൈസു ലാ യഹ്തസിബ്, നീ പോലും വിചാരിക്കാത്ത വഴിയിലൂടെ നിന്റെ ഉപജീവനം അള്ളാഹു നിന്റെ അടുക്കൽ എത്തിച്ചേരും. നമ്മളൊന്നും അറിയാത്തവരായി ഭൂമിയിൽ വന്നവരായിരുന്നു. നമുക്ക് കണ്ണ് തന്ന് കാത് തന്ന് ഉപജീവനത്തിന്റെ ഓരോ മാർഗങ്ങളൊക്കെ തുറന്നു തന്നത് അള്ളാഹുവാണ്. പിന്നെ ആ മാർഗങ്ങളൊക്കെ തുറന്നു തരുമ്പോൾ പിന്നെ നമുക്ക് തോന്നുകയാണ് ഇതൊക്കെ നമ്മളാണ് ഉണ്ടാക്കിയത്, നമ്മളാണ് ഇതൊക്കെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്. സത്യത്തിൽ അങ്ങനെയല്ല, അള്ളാഹുവിന്റെ സഹായത്തോടു കൂടിയാണ് നമ്മുടെ ഉപജീവനത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നീ നമസ്കാരം ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായും നിന്റെ റിസ്ഖ് നീ ഉദ്ദേശിക്കാത്ത വഴിയിലൂടെ നിന്റെ അടുക്കലേക്ക് എത്തും. നീ പോലും പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ അള്ളാഹു നിനക്കത് തുറന്നു തരും. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ അമലുകളിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ദുനിയാവിന്റെ പ്രശ്നങ്ങൾ പോലും പരിഹരിക്കുമെന്ന് പറഞ്ഞത്. നമ്മൾ ഓരോന്നിനും ഓരോ കാരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, ഓരോ വഴികൾ, അതിനായിരിക്കും നമ്മൾ പ്രാധാന്യം കൊടുക്കുക. കാരണം കണ്ണുകൊണ്ട് കാണുന്നത് നമ്മളതാണ്, നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അത് ശരിയാകുന്നതായി നമുക്ക് തോന്നുകയാണ്. പക്ഷേ സത്യത്തിൽ അതിന്റെ ഒക്കെ പിന്നിൽ നമ്മളുടെ അമലുകളും കൂടി ഉണ്ടാകണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ഉണർത്തുന്നുണ്ട്. സൂറത്തുൽ മുഅ്മിനൂൻ ആരംഭിക്കുന്നത് തന്നെ ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, നിശ്ചയം സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. ഫലാഹ് എന്ന് പറഞ്ഞാൽ ഇരുലോകത്തുമുള്ള വിജയമാണ്. ദുനിയാവിൽ ഒരു മനുഷ്യന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ അയാൾക്ക് എളുപ്പമാക്കപ്പെടുന്നത്, അയാൾക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള സൗഭാഗ്യം ഉണ്ടാകുന്നത്, പിന്നെ നാളെ ആഖിറത്തിൽ വിജയിക്കുന്നത്, ഈ മൂന്ന് കാര്യങ്ങളും ഉൾക്കൊണ്ട പേരാണ് ഫലാഹ് എന്നുള്ളത്. അതാണ് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ. ഒരു സത്യവിശ്വാസി ദുനിയാവിന്റെ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടും, പിന്നെ ദുനിയാവിൽ അയാൾക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള സൗഭാഗ്യങ്ങൾ ഒരുക്കി കൊടുക്കും. എന്നിട്ട് അള്ളാഹു ഒന്നാമത് പറഞ്ഞ കാര്യം എന്താണ്? അല്ലദീന ഹും ഫീ
സ്വലാത്തിഹിം ഖാശിഊൻ. അവർക്ക് നല്ല കച്ചവടങ്ങൾ ഉണ്ടാവും, അവർക്ക് നല്ല ഏർപ്പാടുകൾ ഉണ്ടാകും, അങ്ങനെ അവർ ദുനിയാവിന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. അങ്ങനെയല്ല അള്ളാഹു പറയുന്നത്. മറിച്ച് അള്ളാഹു പറയുന്നത് എന്താണ്? അവരുടെ നമസ്കാരത്തിൽ അവർ ഭയഭക്തിയുള്ളവരാണ്, നമസ്കാരത്തിൽ അവർ വീഴ്ച വരാത്തവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ വിജയം അള്ളാഹു നൽകും. ഭൗതികമായ ജീവിതത്തിൽ പോലും എന്തെല്ലാം വിഷമങ്ങളിലൂടെ അവർ കടന്നുപോയാലും അതിലൂടെയൊക്കെ അവർക്ക് വിജയത്തിന്റെ വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയമായും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വിഷയം അള്ളാഹു അവിടെ പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പതിനാല് സ്ഥലങ്ങളിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് എന്ന് തുടങ്ങുന്ന ആയത്തുകൾ നമുക്ക് കാണാൻ പറ്റും. അതിൽ അള്ളാഹു പറയുന്നത് ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. മുഅ്മിനീങ്ങളാണെങ്കിൽ, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ, അതിൽ പല സ്ഥലങ്ങളിലും അള്ളാഹു പറഞ്ഞത് അഖാമുസ്സലാ, അവര് സൽക്കർമ്മങ്ങളിൽപ്പെട്ടതാണ് നമസ്കാരം. പക്ഷേ അള്ളാഹു പ്രത്യേകം എടുത്തു പറയുകയാണ് അവര് നമസ്കാരം നിലനിർത്തുന്നവരാണെങ്കിൽ എന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹു പറയുക ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. പിന്നെ അവർക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല, അവർക്ക് വ്യസനിക്കേണ്ട ആവശ്യമില്ല. ഭയം വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചാണ്, വ്യസനം നഷ്ടപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ്. ഇത് രണ്ടും ഒരു സത്യവിശ്വാസിക്ക് ഉണ്ടാവൂല. അവന്റെ എല്ലാ വ്യസനങ്ങളും അവന്റെ നമസ്കാരങ്ങളിലൂടെ അള്ളാഹു പരിഹരിച്ചു കൊടുക്കും. അവന്റെ എല്ലാ ഭയങ്ങളും നമസ്കാരങ്ങളിലൂടെ അള്ളാഹു മാറ്റി കൊടുക്കും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ജുഇല ഖുർറതു ഐനി ഫിസ്സലാ, എന്റെ കണ്ണ് കുളിർമയാകുന്നത് നമസ്കാരത്തിലാണ്. എന്ത് പ്രശ്നം വന്നാലും എന്ത് ആവശ്യം വന്നാലും ഞാൻ നമസ്കാരത്തിലേക്ക് തിരിയും. അപ്പോൾ എന്റെ പ്രശ്നം ഹല്ല് ചെയ്യപ്പെടും, അത് തുറക്കപ്പെടും, അത് എളുപ്പമാക്കപ്പെടും. നമ്മളിന്ന് നൂറ് കൂട്ടം പ്രശ്നങ്ങൾക്ക് നടുവിലാണ്. പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രം പറയുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ സമയമൊന്നും പോരാണ്ടാവും. അത്രത്തോളം പ്രശ്നങ്ങളിലാണ് ഇന്ന് മനുഷ്യരാശി നമ്മളൊക്കെ അകപ്പെട്ടിരിക്കുന്നത്. അതിനൊക്കെ പരിഹാരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് അറിയിച്ചു തരുന്നത്. ഖുർആനിൽ അള്ളാഹു പല പ്രവാചകന്മാരുടെയും അതുപോലെ തന്നെ നമുക്ക് മാതൃകയാക്കാൻ പറ്റിയ പല ആളുകളുടെയും സംഭവങ്ങൾ പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് മറിയം എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ സംഭവം. മറിയം ബിബി ഈസാ നബി അലൈഹി സ്വലാമിന്റെ മാതാവാണ്. അവരുടെ ജീവിതത്തിലുണ്ടായ അഭിവൃദ്ധിയെ കുറിച്ച് അള്ളാഹു സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹു പറയുന്നത് എന്താണ്? അവരോട് ഞാൻ കൽപ്പിച്ചത് യാ മറിയം ഖുനുതി ലിറബ്ബികി വസ്ജുദി വർകഇ മഅ റാകിഈൻ. ഹേ മറിയം, നീ നമസ്കരിക്കുക, സുജൂദ് ചെയ്യുക, റുകൂഅ് ചെയ്യുക. നമസ്കാരം അവർക്കുണ്ടായിരുന്നു. ചെറിയ വ്യത്യാസങ്ങൾ നമ്മളിൽ നിന്നുണ്ടാവുമെങ്കിലും അവരോടും അള്ളാഹു അത് കൽപ്പിച്ചിരുന്നു. അങ്ങനെ അന്ന് വലിയ ദാരിദ്ര്യത്തിന്റെ പരീക്ഷണത്തിന്റെ ഒരു കാലഘട്ടമായിരുന്നു. അങ്ങനെ കഷ്ടതയുടെ പ്രയാസത്തിന്റെ സമയത്ത് അവരുടെ സഹോദരനായ കുടുംബത്തിൽപ്പെട്ട അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്ന സക്കരിയ നബി അലൈഹി സ്വലാം കുല്ലമാ ദഖല അലൈഹാ സക്കരിയ മിഹ്റാബ് വജദ ഇൻദഹാ റിസ്ഖ, അവരുടെ അടുക്കൽ എല്ലാ കാര്യങ്ങളും വിഭവസമൃദ്ധമായി അവർക്ക് അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുന്നതായി സക്കരിയ നബി അലൈഹി സ്വലാം കാണുകയാണ്. അപ്പൊ ചോദിച്ചു, അന്നാലക്കി ഹാദാ, ഇതൊക്കെ നിനക്കെങ്ങനെയാണ് നടക്കുന്നത്? നമ്മളിങ്ങനെ നട്ടോട്ട് ഓടിയിട്ട് നമ്മളെ കാര്യം നടക്കുന്നില്ല, നീയാണെങ്കിൽ നിന്റെ കാര്യമൊക്കെ വളരെ ഭംഗിയിൽ നടക്കുകയാണല്ലോ. അപ്പോൾ മറിയം ബീവി പറഞ്ഞ വാക്ക് അള്ളാഹു സൂറത്ത് ആലിമ്രാനിൽ പറയാണ്, ഖാലത്ത് ഹുവ മിൻ ഇൻദില്ലാ, ഇത് അള്ളാഹുവിന്റെ ഭാഗത്ത് എനിക്ക് അള്ളാഹു പൂർത്തീകരിച്ചു തരികയാണ്. ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹു കൊടുക്കാൻ തീരുമാനിച്ചാൽ കണക്കില്ലാതെ അള്ളാഹു കൊടുക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. പറഞ്ഞതിന് ശേഷം അവിടെ വെച്ച് തന്നെ സക്കരിയ നബി അലൈഹി സ്വലാം ഈ കാഴ്ച കണ്ട് ഉടനെ തന്റെ മെഹ്റാബിൽ കയറി നമസ്കാരത്തിൽ കഴിഞ്ഞുകൂടുകയാണ്. അള്ളാഹുവിനോട് ദുആ ചെയ്യാണ്. മക്കളില്ല, ഒരുപാട് വർഷത്തെ ദുആയും പരിശ്രമവും, പിന്നെയും ആ ദുആ ആ സമയത്ത് വീണ്ടും യഖീനോടുകൂടി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഹുനാലിക ദആ സക്കരിയ റബ്ബ. ഒരു സ്ത്രീ, പ്രവാചകനല്ല, പ്രവാചകയല്ല, അങ്ങനെയുള്ള ഒരു പെണ്ണിന് നിന്റെ റിസ്ഖും നിന്റെ അനുഗ്രഹങ്ങളൊക്കെ നീ ഇറക്കി കൊടുക്കുകയാണ്. എന്റെ ദുആ ഒരിക്കലും നീ തള്ളിയിട്ടില്ല, അതുകൊണ്ട് എന്റെ ഈ ആവശ്യം നീ പൂർത്തീകരിച്ചു തരണം എന്ന് നമസ്കരിച്ച് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫനാദത്തുൽ മലായികത്തു വഹുവ ഖായിമു യുസല്ലി ഫിൽ മിഹ്റാബ്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹു പറയാണ്, മലക്കുകൾ വരികയാണ് സക്കരിയ നബി അലൈഹി സ്വലാമിന്റെ അടുക്കിലേക്ക്. എപ്പോഴാണ് വന്നത്? യുസല്ലി ഫിൽ മിഹ്റാബ്, അദ്ദേഹം മിഹ്റാബിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മലക്കുകൾ അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നത്. എന്നിട്ട് പറഞ്ഞു, തീർച്ചയായും താങ്കൾക്ക് അള്ളാഹു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്, താങ്കൾക്ക് യഹിയ എന്ന പേരുള്ള ഒരു കുഞ്ഞ് ജനിക്കും, ആ കുഞ്ഞിന് ധാരാളം ഗുണങ്ങൾ ഉണ്ടാകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ സന്തോഷ വാർത്തകൾ വിശദീകരിച്ച് മലക്കുകൾ മുഖാന്തരം സക്കരിയ നബി അലൈഹി സ്വലാമിന് നൽകുകയുണ്ടായി. അപ്പൊ എല്ലാം അള്ളാഹുവിന്റെ ഭാഗത്തുള്ള സഹായത്തിന്റെ വഴികൾ, വാതിലുകൾ തുറക്കപ്പെട്ടത് ഖുർആനിൽ അള്ളാഹു പറയുന്ന നമസ്കാരത്തിലൂടെയാണ്. അതാണ് സക്കരിയ നബി അലൈഹി ഇസ്ലാമിന്റെ സംഭവത്തിലും മറിയം ബീവിയുടെ സംഭവത്തിലൊക്കെ അള്ളാഹു പറയുന്നത്. ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഭാര്യനെയും കുഞ്ഞിനെയും മരുഭൂമിയിൽ കൊണ്ടാക്കി. അവിടെ വെച്ച് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്താ ദുആ ചെയ്തത് അള്ളാഹുവിനോട്? അള്ളാഹുവിനോട് ദുആ ചെയ്തത് ഇവർക്ക് റിസ്ക് എത്തിച്ചു കൊടുക്കണം. റിസ്കിന്റെ ഏർപ്പാടെന്താണ്? ഇബ്രാഹിം നബി പറഞ്ഞത്, റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബ്, എന്നെയും എന്റെ മക്കളെയും നീ നമസ്കാരക്കാരാക്കണം. അതാണ് റിസ്കിന്റെ വഴിയായിട്ട് ഇബ്രാഹിം നബി അള്ളാഹിനോട് പറഞ്ഞത്. നമ്മൾ റിസ്കിന് വേണ്ടി ദുആ ചെയ്യുന്നത് എന്താണ്? നല്ല പണി തരണേന്നാ. നല്ല പണി തരണേ, നമ്മുടെ മക്കൾക്ക് നല്ല പണി കൊടുക്കണേ. പിന്നെ ഫുൾ ടൈം പണി തന്നെയാണ്, ഇരുപത്തിനാല് മണിക്കൂറും പണി. വിദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ റെസ്റ്റ് ഇല്ലാത്ത പണി, പതിനെട്ട് മണിക്കൂർ, ഇരുപത് മണിക്കൂർ, ഭക്ഷണം കഴിക്കാൻ ടൈമില്ല, വിശ്രമിക്കാൻ ടൈമില്ല, ഒന്നിനും അവസരമില്ല. സത്യത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ അന്നത്തെ ദുആയുടെ ബർക്കത്താണ് ഇന്നും അറബികൾ പണിയെടുക്കാതെ ജീവിക്കുകയാണ്. അവർക്ക് അന്ന് ഉപജീവനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ദുആ എന്താണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആ ചെയ്തത് ഉപജീവനത്തിനു വേണ്ടി പണിയല്ല ചോദിച്ചത്, ജോലിയല്ല ചോദിച്ചത്, മറിച്ച് അള്ളാഹുവിനോട് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അസ്ബാബാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം വെക്കുന്നത്. റബ്ബി ജഅൽനി മുഖീമസ്സലാ, നമസ്കാരം നിലനിർത്തുന്നവരിൽ എന്നെ നീ ഉൾപ്പെടുത്തണം, എന്റെ മക്കളിൽ നീ എന്റെ മക്കളെ നീ ഉൾപ്പെടുത്തണം. നമ്മൾ ഈ റിസ്കിന് വേണ്ടി നട്ടോട്ടോടുന്നത് സത്യത്തിൽ നമസ്കാരം ഒഴിവാക്കിയിട്ടാണ്. നമസ്കാരമാണ് നമ്മുടെ റിസ്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. അത് നമ്മളിലേക്ക് ഏറ്റവും എളുപ്പത്തിലെത്താൻ, അത് നമുക്ക് ഗുണം ചെയ്യാൻ ഏറ്റവും പ്രധാനപ്പെട്ട വഴി അതാണ് എന്നാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ദുആ വിവരിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആർക്കെങ്കിലും ഒരു വഖ്ത് നമസ്കാരം നഷ്ടപ്പെട്ടാൽ തന്നെ മൻ ഫാതതുഹു സ്വലാത്ത് ഫകഅന്നമാ വുതിറ അഹ്ലുഹു വമാലുഹു, അവന്റെ കുടുംബവും അവന്റെ സമ്പത്തുമൊക്കെ നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടവനെ പോലെയാണ് എന്ന് പറഞ്ഞാൽ ആ ഒരു ദുരവസ്ഥ ദുനിയാവിൽ തന്നെ അവൻ അനുഭവിക്കും. ഒരു ഒറ്റപ്പെടൽ അവന്റെ മനസ്സിനെ അള്ളാഹു നൽകി അവനെ പരീക്ഷിക്കും. കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, പക്ഷെ നമസ്കാരം ശ്രദ്ധിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിലൊന്നും ഒരു മനപ്പൊരുത്തവും ഒരു മനസ്സുഖവും അള്ളാഹു നൽകുകയില്ല. എന്ന് മാത്രമല്ല, സമ്പത്ത് എത്ര ഉണ്ടായാലും അവന്റെ ജീവിതത്തിൽ ആവശ്യങ്ങളും പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതിന്റെ അടിസ്ഥാനപരമായ കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ വിവരിക്കുകയാണ്, അവന്റെ നമസ്കാരത്തിൽ വരുന്ന വീഴ്ചയാണ് എന്നാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ദുനിയാവിന്റെ പ്രശ്നങ്ങൾ തന്നെ നമ്മൾ സാധാരണ നമസ്കാരം കൊണ്ട് എന്ത് കിട്ടും എന്ന് ചോദിച്ചാൽ മരിച്ചതിന് ശേഷം കൂലി കിട്ടും, ഇതാണ് നമുക്ക് പറയാനുള്ളത്. പക്ഷേ പ്രവാചകന്റെ വചനങ്ങളിൽ, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ തിരക്കിനിടയിൽ അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകി അള്ളാഹുവിന്റെ പള്ളികളിൽ വന്ന് അത് നമസ്കാരം കൃത്യമായി നമ്മൾ നിലനിർത്തുകയാണെങ്കിൽ അള്ളാഹു അതിലൂടെ നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ തന്നെ പരിഹരിച്ചു തരാമെന്നാണ് വാഗ്ദാനം ചെയ്യുന്നത്. മ്ലേച്ഛമായ പല ദുർഗുണങ്ങളും നമ്മളിലുണ്ടെങ്കിൽ അള്ളാഹു അതിലൂടെ അത് മാറ്റിത്തരാമെന്നാണ് പറയുന്നത്. ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. ചിലരിൽ ചില മ്ലേച്ഛതകൾ ചെറുപ്പത്തിലേ കടന്നുകൂടിയിട്ടുണ്ടാവും. പല മോശമായ കൂട്ടുകെട്ടിൽ അല്ലെങ്കിൽ സാഹചര്യങ്ങളിൽ അകപ്പെട്ട് ആ മ്ലേച്ഛമായ പ്രവർത്തനങ്ങൾ നമ്മളിൽ വന്നാൽ പിന്നെ അത് വിട്ടുപോകില്ല, അത് നമ്മളെ തന്നെ അള്ളിപ്പിടിച്ച് നിൽക്കും, പിന്നെയും നമ്മളതിൽ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. അള്ളാഹു നിഷിദ്ധമാക്കിയ മ്ലേച്ഛമായ മോശമായ തിന്മകൾ, അതാണ് ഫഹ്ശാ, വ്യഭിചാരം, മദ്യപാനം, ലഹരി, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഫഹ്ശായിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ വൽ മുൻകർ, നികൃഷ്ടമായ പ്രവർത്തനങ്ങൾ, അത്തരം സ്വഭാവങ്ങൾ, പ്രകൃതങ്ങൾ, ഇതൊക്കെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു മാറ്റിക്കൊടുക്കും അയാൾ നമസ്കാരം നിലനിർത്തുകയാണെങ്കിൽ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നമസ്കാരം നിലനിർത്തുക എന്ന് പറഞ്ഞാൽ തന്നെ അത് ഇമാമും ജമാഅത്തായിട്ട് നമസ്കരിക്കുക, അതിന്റെ സമയത്തിൽ നിർവഹിക്കുക, വിളിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ നിർവഹിക്കുക, അതുപോലെ തന്നെ അതിൽ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നത് പോലെ അതിന്റെ പുറത്തും അള്ളാഹുവിനെ സൂക്ഷിക്കാൻ ശ്രമിക്കുക. നമസ്കരിക്കുന്നുണ്ട്, പിന്നെ പോയി പലിശ വാങ്ങിക്കുകയാണ്, പലിശ കൊടുക്കുകയാണ്, ഹറാമായ കച്ചവടങ്ങൾ നടത്തുകയാണ്. അങ്ങനെയല്ല, മറിച്ച് നമസ്കാരത്തിൽ എപ്രകാരം നമ്മൾ അള്ളാഹുവിനെ ഓർമ്മിക്കുന്നോ അതേപോലെ നമ്മുടെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിനെ നമ്മൾ ഓർമ്മിക്കലാണ് ഈ നമസ്കാരം കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടനെ പറയുന്നത് വലദിക്റുല്ലാഹി അക്ബർ, അള്ളാഹുവിന്റെ ഓർമ്മയാണ് ഏറ്റവും വലുത്, അള്ളാഹുവിന്റെ സ്മരണയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അള്ളാഹുവിന്റെ ഓർമ്മ ഉണ്ടാകണം, അള്ളാഹു നമ്മളെ കാണുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഇബാദത്ത് ചെയ്യണം. അതിന് നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എന്ന് നീ എപ്പോഴും ഓർത്തു വെക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. അപ്പൊ അള്ളാഹുവിനെ നമ്മൾ കാണുന്ന രീതിയിൽ ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഈമാനിന്റെ അവസ്ഥ. ഇനി ഒരാൾക്കതിന് സാധ്യമാകുന്നില്ല എങ്കിൽ അയാൾ മനസ്സിലാക്കണം, അള്ളാഹു എന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. എല്ലാ സമയത്തും അള്ളാഹുവിന്റെ നിരീക്ഷണമുണ്ട്, നിസ്കരിക്കും മാത്രമല്ല. സത്യത്തിൽ നമ്മുടെ നമസ്കാരത്തിൽ പോലും അള്ളാഹുവിന്റെ ഓർമ്മ നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. നമസ്കാരം അള്ളാഹു നിലനിർത്താൻ വേണ്ടി തന്നെ പറഞ്ഞത് അള്ളാഹുവിന്റെ ഓർമ്മ ഉണ്ടാകാൻ വേണ്ടിയാണ്. അഖിമിസ് സ്വലാത്ത ദിക്രി. യാന്ത്രികമായിട്ട് നമ്മൾ നിസ്കരിക്കുകയാണ്. ഇപ്പൊ മഗ്‌രിബ് നിസ്കരിച്ചു, അല്ലെങ്കിൽ ജുമാ നിസ്കരിച്ചു കഴിഞ്ഞു, ഏത് സൂറത്താ ഓതിയത് എന്ന് നമ്മൾ തന്നെ മറന്നു പോവുകയാണ്. അല്ലെങ്കിൽ നമ്മൾ പല ജോലി തിരക്കുകളിലും എന്തെല്ലാം കാര്യങ്ങൾ ആലോചിച്ച് പ്രവർത്തിച്ചു, അതൊക്കെ നമസ്കാരത്തിലും അറിയാതെ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരികയാണ്. അതുകൊണ്ട് നമസ്കാരം നന്നാക്കി തീർക്കുമ്പോഴാണ് അള്ളാഹു നമ്മുടെ ദുനിയാവ് നന്നാക്കി തരിക, അതിലുപരിയായി നമ്മുടെ ആഖിറ നന്നാക്കി തരിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മിഫ്താഹുൽ ജന്നത്തി അസ്സലാ, സ്വർഗത്തിന്റെ താക്കോൽ തന്നെ നമസ്കാരമാണ്. ഒരാൾക്ക് എല്ലാ കാര്യങ്ങളുണ്ട്, പക്ഷെ നമസ്കാരമില്ല. താക്കോലില്ലാതെ എങ്ങനെയാണ് ഒരു വീട്ടിലേക്ക് കടക്കാൻ കഴിയുക? സ്വർഗത്തിന്റെ കവാടം തന്നെ നമസ്കാരമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മിപ്പിച്ചത്. അതുകൊണ്ട് നമ്മളുടെ കുടുംബത്തിലോ നമ്മുടെ മക്കളിലോ നമ്മളുമായി ബന്ധപ്പെടുന്ന ജോലിക്കാരിലോ ആരും നമസ്കാരം ഒഴിവാക്കുന്നവരായി ഉണ്ടാകാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അലി റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, എനിക്കൊരു ഖാദിമിനെ വേണം. പ്രവാചകൻ പറഞ്ഞു, രണ്ടാളുണ്ട്, ഒരാളെടുത്തോളി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, തങ്ങൾ തന്നെ ഒരാളെ തെരഞ്ഞെടുത്ത് തന്നാൽ മതി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരാളെ തെരഞ്ഞെടുത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇദ്ദേഹം നമസ്കാരത്തിൽ ശ്രദ്ധ പുലർത്തുന്ന ആളാണ്. നമ്മുടെ ഷോപ്പിൽ ജോലി ചെയ്യുന്ന ഒരാൾ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പണിയെടുക്കുന്ന ഒരാൾ, അയാൾക്ക് പോലും ആ പണിക്കാരിക്കോ അല്ലെങ്കിൽ ആ ജോലിക്കാരനോ നമസ്കാരമില്ലെങ്കിൽ അതിന്റെ കെടുതി അയാൾക്ക് മാത്രമല്ല, ആ വീട്ടിലും അതിന്റെ പരിസരങ്ങളിൽ പോലും അതിന്റെ കെടുതികൾ ഉണ്ടാകും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സംഭവങ്ങളിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമസ്കാരം പുരുഷന്മാർ പ്രത്യേകിച്ച് നമ്മൾ കച്ചവടത്തിലാണെങ്കിലും യാത്രകളിലാണെങ്കിലും എപ്പോഴും നമസ്കാരത്തിന് പ്രത്യേക ശ്രദ്ധ ചെലുത്തണം. അതിൽ ഇമാമു ജമാഅത്ത്, അതാണ് അല്ലാഹു ഖുർആനിൽ പറയുമ്പോഴൊക്കെ നമസ്കരിക്കണമെന്ന് പറഞ്ഞു വിടുകയല്ല, മറിച്ച് വഅഖീമുസ് സലാത്ത വആതുസ് സകാത്ത വർകഉ മഅ റാകിഈൻ, അങ്ങനെ പറയാ, നിങ്ങൾ നമസ്കരിക്കുന്നവരുടെ കൂടെ നമസ്കരിക്കുക, നിങ്ങൾ റുകൂ ചെയ്യുന്നവരുടെ കൂടെ റുകൂ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇമാമും ജമാഅത്തായി നമസ്കരിക്കുക. അതിന് പ്രത്യേകമായൊരു ഐശ്വര്യമുണ്ട്, അതിൽ പ്രത്യേകമായ പ്രതിഫലമുണ്ട്. ആൾക്കാർ വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്ന എന്തിനാണ്? ഇവിടുത്തെ പൈസ അല്ല അവിടെ അവിടെ ഇവിടെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഒന്ന് നമുക്ക് ഇരുപത്തിരണ്ടാക്കാൻ പറ്റും, ഇരട്ടി ഇരട്ടി ആക്കാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങൾക്ക് ഇത് മനസ്സിലാകുക ആഖിറത്തിലെത്തി കഴിഞ്ഞാലാണ്. ഒന്നിന് ഇരുപത്തിയേഴ് ഇരട്ടിയാണ് അല്ലാഹു ഇമാമും ജമാഅത്തായി നമസ്കരിച്ചാൽ നിങ്ങൾക്ക് നൽകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പ്രത്യേകിച്ച് സുബ്ഹി ജമാഅത്ത് ഒരാൾക്ക് നഷ്ടപ്പെടുകയാണെങ്കിൽ അയാളുടെ ജീവിതത്തിൽ ഐശ്വര്യമേ ഉണ്ടാവില്ല. എത്ര ഓടിയാലും എത്ര കച്ചവടം ചെയ്താലും എത്ര കിണഞ്ഞ് പരിശ്രമിച്ചാലും അയാളുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങളിലേക്ക് എത്തിക്കാൻ അയാൾക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് ഖുർആനിൽ അല്ലാഹു പ്രത്യേകിച്ച് സുബ്ഹി ഇമാമും ജമാഅത്തിന് പങ്കെടുക്കാൻ സത്യവിശ്വാസികളെ ഉണർത്തുന്നുണ്ട്. അഖിമിസ് സ്വലാത്ത ലിദുലൂകി ശംസി ഇലാ ഗസഖിൽ ലൈലി വ ഖുർആനിൽ ഫജ്ർ ഇന്ന ഖുർആനിൽ ഫജ്രി കാന മശ്ഹൂദ. നിങ്ങൾ ളുഹുർ മുതൽ ഇശാ വരെയുള്ള നമസ്കാരങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് അല്ലാഹു പറയുകയാണ്, വ ഖുർആനിൽ ഫജ്ർ, ഫജ്റിന്റെ നേരത്തുള്ള പ്രഭാത സമയത്തുള്ള ഖുർആൻ പാരായണം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇന്ന ഖുർആനിൽ ഫജ്രി കാന മശ്ഹൂദ, സുബ്ഹി നമസ്കാരത്തിലുള്ള ഖുർആൻ പാരായണം പ്രത്യേകം മലക്കുകൾ സാക്ഷി നിൽക്കുന്ന ഒരു നമസ്കാരമാണ്. അതിൽ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകും. അവർ നോക്കും പള്ളിയിൽ ആരൊക്കെ ഉണ്ട്, അത് അള്ളാഹുവിന് മുന്നിൽ സമർപ്പിക്കും. അതനുസരിച്ചാണ് അവരുടെ ഉപജീവനത്തിൽ ഐശ്വര്യം ഉണ്ടാകുന്നത്. എല്ലാം അറിയുന്നതോടൊപ്പം അള്ളാഹു ഇങ്ങനെയുള്ള ചില ഏർപ്പാടുകൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നീ വീട്ടിലായിരിക്കാൻ പാടില്ല, ആ സമയത്ത് നീ പള്ളിയിൽ ഉണ്ടാകണം എന്ന് മുഅ്മിനീങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ഉണർത്തുന്നുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നത്തിനും പരിഹാരമായി മുഅ്മിനീങ്ങളായ സത്യവിശ്വാസികളായ നമുക്ക് പഠിപ്പിച്ചു തന്നത് അമലുകളാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അമലാണ് നമസ്കാരം. പണിക്ക് പോകണം, ജോലിക്ക് പോകണം, ഉദ്യോഗത്തിന് പോകണം. പക്ഷേ നമ്മുടെ ഈമാൻ അത് അമലുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. ജോലിയിലല്ല, പണിയിലല്ല. ജോലി എടുത്താൽ തന്നെ ചില സമയത്ത് നമ്മുടെ അമലുകൾ മോശമാണെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയില്ല. എത്രയോ ആളുകൾ അനന്തര സ്വത്തും അതുപോലെ തന്നെ മറ്റുള്ള വഴികളിലൂടെ ഉപജീവനങ്ങൾ കിട്ടി ഒരു പണിയെടുക്കാതെ ജീവിക്കുന്ന ആളുകൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുണ്ട്. അതുകൊണ്ട് സത്യത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയാണ് നമുക്ക് അമലുകൾ തന്നത്. അതിൽ പ്രധാനപ്പെട്ട അമലായ നമസ്കാരത്തിൽ തന്നെ നമ്മൾ വീഴ്ച വരുത്തുകയാണെങ്കിൽ അത് നമ്മുടെ കുടുംബജീവിതത്തിലും നമ്മുടെ മഈശത്തിലും നമ്മുടെ ആരോഗ്യത്തിലുമൊക്കെ പ്രതികൂലമായി ബാധിക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉണർത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ നമസ്കാരങ്ങളിൽ ശ്രദ്ധ പുലർത്താനും നമ്മുടെ മക്കളെ അത് പരിശീലിപ്പിക്കാനും നമ്മുടെ കുടുംബങ്ങളിലുമൊക്കെ അത് നടപ്പിലാക്കാനും അങ്ങനെ ദുനിയാവിലും ആഖിറത്തിലും വിജയം കൈവരിക്കാനും അല്ലാഹു നമുക്കും ലോകത്തുള്ള മുഴുവൻ മുസ്ലിം ഉമ്മത്തിനും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.